ക്ഷേത്രങ്ങൾ പലതരമുണ്ട് സ്വയംഭൂ ക്ഷേത്രങ്ങൾ ഋഷി നിർമ്മിതങ്ങൾ രാജാക്കന്മാരും നാടുവഴികളും നിർമ്മിച്ചവ കുടുംബക്ഷേത്രങ്ങൾ കളരികളും കാവുകളും ക്ഷേത്രമായവ ബുദ്ധ ജൈന ആരാധനാലയങ്ങൾ എന്നിങ്ങനെ ഉൽപ്പത്തി ചരിത്രം എന്തു തന്നെയായാലും വർത്തമാന അത് ഭക്തജനങ്ങളെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതാണ് പ്രധാനം കാണാം ഇന്നത്തെ ദീപാരാധന കാഴ്ചകൾ ഭൂമിയായ കേരളത്തിൽ ശ്രീ പരശുരാമൻ ശൈവമായും ശാക്തമായും ഉള്ള ചെയ്ത് ഈ ഭൂമിഭാഗത്തെ മന്ത്രഭൂതമാക്കി തീർത്ത് ഭാരതഭൂമിയിൽ വിലയിപ്പിച്ചു ഇതിനുവേണ്ടി എട്ട് ശിവാലയങ്ങളും നൂറ്റിയെട്ട് ദുർഗാലയങ്ങളും പരശുരാമൻ ഇവിടെ പ്രതിഷ്ഠിക്കുകയുണ്ടായി കേരളത്തിൽ അറിയപ്പെടുന്ന നൂറ്റിയെട്ട് ദുർഗാലയങ്ങളിൽ ഏറെ പ്രസിദ്ധമായ ദേവീക്ഷേത്രമാണ് കുമാരനല്ലൂരിൽ സ്ഥിതി ചെയ്യുന്നത് കേരളത്തിൽ പണ്ട് നിലവിലിരുന്ന മുപ്പത്തിരണ്ട് നമ്പൂതിരി ഗ്രാമങ്ങളിൽ ഒന്നാണ് കുമാരനല്ലൂർ കോട്ടയം ജില്ലയിൽ കോട്ടയം നഗരത്തിൽ നിന്നും അഞ്ച് കിലോമീറ്റർ മാറിയാണ് കുമാരനല്ലൂർ ദേവീക്ഷേത്രം കുടികൊള്ളുന്നത് തികച്ചും ഗ്രാമീണമായ അന്തരീക്ഷത്തിൽ ഭക്തർക്ക് ഇഷ്ടവര പ്രധായിനിയായാണ് ദേവിയുടെ അധിവാസം ഇവിടെ കുടികൊള്ളുന്ന ചൈതന്യത്തിന്റെ പ്രസിദ്ധിയിലാണ് കുമാരനല്ലൂർ ഗ്രാമം അറിയപ്പെടുന്നത് പണ്ട് കാലം മുതൽക്ക് തന്നെ കുമാരനല്ലൂർ സാംസ്കാരിക കേന്ദ്രമെന്ന നിലയിൽ പുകപെറ്റതായിരുന്നു കാർത്തിയനി ദേവിയുടെ ചൈതന്യം ഇവിടെ എത്തുന്നതിന് മുൻപ് ഈ പ്രദേശം തിങ്കൾക്കാട് എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത് അതിനുശേഷവും ഈ ഗ്രാമത്തിന്റെ പേരിൽ മാറ്റമുണ്ടായതായി വിശ്വസിക്കുന്നു തിങ്കൾ തിങ്കൾക്കാടിനു ശേഷവും ഈ പ്രദേശം ഇന്ദു കാനനം അറിയപ്പെട്ടു ചില പഴയ രേഖകളിൽ ഈ പ്രദേശം കോവിൽ എന്ന പേരിലും അറിയപ്പെട്ടിരുന്നു കുമാരനല്ലൂർ ദേവീക്ഷേത്രത്തിന് തമിഴ്നാട്ടിലെ മധുര മീനാക്ഷി ക്ഷേത്രവുമായുള്ള ബന്ധം അഭേദ്യമാണ് ഇവിടുത്തെ ഐതിഹ്യം മധുരയുമായി ഇഴചേർന്നിരിക്കുന്നു എന്നതിനാലാണത് ദേവീ ചൈതന്യം ഇവിടെ കുടികൊള്ളാനുള്ള ഐതിഹ്യം ഇങ്ങനെയാണ് കേരളം ഭരിച്ചിരുന്ന നെടുംചേരലാദൻ എന്ന ചേര രാജാവ് വൈക്യത്തിനടുത്തുള്ള ഉദയനാപുരത്ത് ദേവീ പ്രതിഷ്ഠ നടത്താൻ വേണ്ടി ഒരു ക്ഷേത്രം പണികഴിപ്പിച്ചു ഇതേ രാജാവ് തന്നെ ഇപ്പോൾ കാർത്യായനി ദേവി ക്ഷേത്രം നിലനിൽക്കുന്ന സ്ഥലത്ത് സുബ്രഹ്മണ്യ പ്രതിഷ്ഠ നടത്താൻ മറ്റൊരു ക്ഷേത്രവും പണികഴിപ്പിച്ചു ഈ സന്ദർഭത്തിലാണ് തമിഴ്നാട്ടിലെ മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ ഒരു അത്യാഹിതം നടന്നത് ദേവിയുടെ വിഗ്രഹത്തിൽ ചാർത്തുന്ന രത്നഖചിതമായ മൂക്കുട്ടി കാണാതെയായി മധുര ഭരിച്ചിരുന്ന പാണ്ഡ്യ രാജാവ് അന്വേഷണത്തിന് ഉത്തരവിട്ടു സംശയം അവിടുത്തെ പൂജാരിയിലേക്കും നീണ്ടു നാൽപ്പത്തിയൊന്ന് ദിവസത്തിനകം മൂക്കുത്തി കണ്ടുകിട്ടിയില്ലെങ്കിൽ പൂജാരിയെ വധിക്കാൻ രാജാവ് കൽപ്പന പുറപ്പെടുവിച്ചു എന്നാൽ ഇക്കാര്യത്തിൽ പൂജാരി നിരപരാധിയായിരുന്നു അങ്ങനെയിരിക്കെ നാൽപ്പതാം ദിനവും വന്നെത്തി അന്ന് രാത്രി പൂജാരിക്ക് ഒരു സ്വപ്ന ദർശനമുണ്ടായി അദ്ദേഹത്തിന്റെ മുൻപിൽ ദേവി പ്രത്യക്ഷപ്പെട്ട് ഈ വിധം പറഞ്ഞു എത്രയും പെട്ടെന്ന് ഈ ക്ഷേത്ര സന്നിധി വിട്ട് പൊയ്ക്കൊള്ളുക ഇല്ലെങ്കിൽ ആപത്ത് വിളിച്ചു വരുത്തുകയാവും ഫലം നിന്റെ കൂടെ ഞാൻ എപ്പോഴും ഉണ്ടാകും സാധുവായ ശാന്തിക്കാരൻ ഈ വിധം ദർശനമുണ്ടായപ്പോൾ അവിടെ നിന്നും രക്ഷപ്പെടാൻ കൊരുക ഒരു ദിവ്യ തേജസ് പൂജാരിക്ക് മുന്നിൽ വഴികാട്ടിയായി ഒടുവിൽ പൂജാരിക്ക് വഴികാട്ടിയായ ദിവ്യ തേജസ് വന്നു നിന്നത് ഇന്നത്തെ കുമാരനല്ലൂർ എന്ന സ്ഥലത്തായിരുന്നു ഈ സമയം ചേരമാൻ പെരുമാൾ അവിടെ പണികഴിപ്പിച്ച ക്ഷേത്രത്തിൽ കുമാരനെ സുബ്രഹ്മണ്യനെ പ്രതിഷ്ഠിക്കാനുള്ള ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു ഏറെ ദൂരം യാത്ര ചെയ്ത പൂജാരി ക്ഷീണവും തളർച്ചയും കാരണം ഈ ക്ഷേത്രത്തിന് മുന്നിൽ തളർന്നു വീഴുന്നു പൂജാരിക്ക് വഴികാട്ടിയായ ദിവ്യ തേജസ് ശ്രീകോവിലിനകത്തേക്കും പ്രവേശിച്ചു ഇത് കണ്ട് അവിടെ കൂടിയിരുന്ന ഭക്തജനങ്ങൾ ആശ്ചര്യപ്പെട്ടു ദിവ്യ തേജസ് തങ്ങളിൽ പ്രസാദിച്ച സുബ്രഹ്മണ്യ സ്വാമിയാണെന്ന് അവർ വിശ്വസിച്ചു കഥയൊന്നും അറിയാതെ ആ ശ്രീകോവിലിൽ കുമാരപ്രതിഷ്ഠയ്ക്കുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരും പ്രതിഷ്ഠാ മുഹൂർത്തമായപ്പോൾ അവിടമാകെ ഒരു അശരീരി മുഴങ്ങി കുമാരനല്ല ഊരിൽ എന്നതായിരുന്നു അത് ഈ അശരീരിയിൽ നിന്നുമാണ് ഈ പ്രദേശത്തിന് കുമാരനല്ലൂർ എന്ന പേരുണ്ടായത് എന്നാണ് വിശ്വാസം സുബ്രഹ്മണ്യ സ്വാമിയെ പ്രതിഷ്ഠിക്കാനെത്തിയ ചേരമാൻ പെരുമാൾ ഈ അശരീരി വാക്യം കേട്ട് പ്രതിഷ്ഠ പിന്നീടാകാമെന്ന് നിശ്ചയിച്ച് വൈക്കത്തേക്ക് വള്ളം കയറി വള്ളം നൂങ്ങിക്കൊണ്ടിരിക്കവെ മാലൂർ എന്ന സ്ഥലത്തെത്തിയപ്പോൾ അസാധാരണമായ വിധത്തിൽ നൂതൽ മഞ്ഞു നിറങ്ങുന്നു വള്ളം തുഴഞ്ഞവർക്ക് ബോധക്ഷയവും വിഭ്രാന്തിയും ഉണ്ടായി ഇതേ തുടർന്ന് ചേരമാൻ പെരുമാൾ കുമാരനല്ലൂരിൽ എത്തിച്ചേർന്നു ആ സമയം അദ്ദേഹത്തിന് മറ്റൊരു ദർശനമുണ്ടായി വേദഗിരിയിലെ മോക്ഷസരസിൽ ഒരു വിഗ്രഹം ജലാധിവാസമായി കിടപ്പുണ്ടെന്നും ശ്രീ പരശുരാമനാൽ പൂജിക്കപ്പെട്ട ആ ശിലാവിഗ്രഹമാണ് ഇവിടെ പ്രതിഷ്ഠിക്കേണ്ടതെന്നും ഇതുപ്രകാരം വേദഗിരിയിലെത്തിയ രാജപരിവാരങ്ങൾ ൂരിൽ എത്തിച്ചു കുമാരനല്ലൂരിൽ ദേവി വിഗ്രഹം പ്രതിഷ്ഠ നടത്തുന്ന ശുഭമുഹൂർത്തമായപ്പോൾ ജടാധാരിയായ ഒരു ബ്രാഹ്മണ വേഷത്തിൽ ശ്രീ പരശുരാമൻ ക്ഷേത്രത്തിലെത്തുകയും പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു എന്നുമാണ് വിശ്വാസം പ്രതിഷ്ഠ നടത്തിയതിനു ശേഷം പെരുമാൾ തന്റെ സ്വത്തുക്കൾ ക്ഷേത്രത്തിലേക്ക് ദാനം ചെയ്യുകയുണ്ടായി ദേവിയോടൊപ്പം മധുരയിൽ നിന്നും വന്ന പൂജാരിയെ ക്ഷേത്രം ശാന്തിയാക്കി അധികാരമേൽപ്പിച്ചു മധുരയിൽ നിന്നും വന്നവരായതുകൊണ്ട് പിന്നീട് ഇവർ മധുര നമ്പൂതിരിമാർ എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്തു ഇവിടുത്തെ നാലമ്പലവും ശ്രീകോവിലും ഉത്തമങ്ങളായാണ് കുമാരനല്ലൂർ ക്ഷേത്രത്തിലെ ദർശന രീതിക്ക് പ്രത്യേകതകളുണ്ട് കിഴക്കോട്ട് ദർശനമായിരിക്കുന്ന ദേവിയുടെ വലതുഭാഗത്തായി ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു ഈ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി മണ്ഡപത്തിലെ നമസ്കാരമണ്ഡപത്തിലെ ഭാഗത്തെ തൂണിൽ കുടിയിരിക്കുന്ന മണിഭൂഷണൻ അഥവാ ശാസ്താവിനെ തെക്കേവാതിലിലൂടെ വലംവച്ച് വന്ദിച്ച ശേഷമാണ് ദേവിയെ നമസ്കരിക്കേണ്ടത് എന്നാണ് ചിട്ട ശ്രീകോവിൽ ചുമരിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ചുമർചിത്രങ്ങൾ ഏതൊരു ഭക്തനെയും ആകർഷിക്കാൻ പോന്നതാണ് നാസത്തിന്റെ വാക്കിലെത്തിയ ഈ ചുമർചിത്രങ്ങൾ ക്ഷേത്രസമിതി പുതുക്കിയെടുത്തത് ഏറെ ശ്രാഘനീയമാണ് അഞ്ച് പൂജയും മൂന്ന് ശിവേലിയുമാണ് ഇവിടെ കടിയക്കോം ഇല്ലത്തിനാണ് ഇവിടുത്തെ തന്ത്രം ഊരാൺമ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഇവിടുത്തെ ക്ഷേത്ര ഭരണം പതിനേഴില്ലക്കാർക്ക് ഊരാൺമയുള്ള ക്ഷേത്രമായിരുന്നു കുമാരനല്ലൂർ ഇതിൽ ഏഴില്ലങ്ങൾ അന്യം നിന്നുപോയി ഇപ്പോൾ ഒമ്പതില്ലക്കാർക്കാണ് അവകാശം കാർത്തിക ആഘോഷമാണ് കുമാരനലിയുടെ ഉത്സവം വൃശ്ചികത്തിലെ കാർത്തിക പള്ളിവേട്ടയായി പത്തു ദിവസമാണ് ഉത്സവം മീനച്ചിലാറ്റിലാണ് ആറാട്ടം ഉത്സവത്തിന് പിടിയാന വേണമെന്നാണ് ആചാരം കാർത്തിക ഉത്സവം കുമാരനല്ലൂർ ഗ്രാമത്തിന് പുതു പകരുന്ന വേളയാണ് മീനത്തിലെ പൂരത്തിനും ഒരു ദിവസത്തെ ആഘോഷമുണ്ട് പഴയ പഴയകാലത്ത് തുലാത്തിലെ രോഹിണി മുതൽ വൃശ്ചികത്തിലെ രോഹിണി വരെ ദിവസത്തെ ഉത്സവമായി ചെമ്പരുത്തി പട്ട് കൊമ്പനാന ക്ഷത്രിയ വംശം എന്നിവ നാലമ്പലത്തിനകത്ത് കടക്കരുതെന്ന് ചിട്ടയുണ്ട് അഭിഷേകമാണ് ഇവിടുത്തെ പ്രധാന വഴിപാട് ചന്ദനത്തിനു പകരം മഞ്ഞളാണ് ഇവിടെ പ്രസാദം ശ്രീ പാർവതി പർവതനന്ദിനി കുമാരനല്ലൂർ ദേവിയുടെ ആശ്രിതരാവുക എന്നത് ജീവിതത്തിൽ സകല സൗഭാഗ്യങ്ങളും ആർജിക്കുക എന്നതിന് തുല്യമാണെന്ന് വിശ്വാസികൾ കരുതുന്നു അമ്മയുടെ ആ ഇവിടെ മഞ്ഞൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്യുക ഉറച്ച വിശ്വാസമാണ് വിജയത്തിന്റെ ശക്തമായ അടിത്തറ ഇന്നത്തെ സന്ധ്യാദീപം എവിടെ അവസാനിക്കുന്നു ഏവർക്കും നന്ദി